അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഓട്ടോ ഓടിക്കുന്നതിനിടെയാണ് പിറയാർ കാവുംപാടം കൊങ്ങോർ പള്ളിത്തറയിൽ ഗീത കുഴഞ്ഞു വീണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. സവാരി പോകുന്നതിനിടെയായിരുന്നു നടുക്കുന്ന സംഭവം. കിടങ്ങൂർ ജംഗ്ഷനിൽ ഓട്ടോ ഡ്രൈവറായ ഗീത യാത്രക്കാരനുമായി പോകവേ ഓട്ടോയിൽ കുഴഞ്ഞു വീഴുകയും ഓട്ടോ മറിയുകയുമായിരുന്നു. ഉടൻ തന്നെ കിടങ്ങൂരിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. യാത്രക്കാരൻ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഗീതയ്ക്ക് 45 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഗീതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.